ഹായ്, ഞാൻ ഷബാന. learnwise അക്കാദമിയിൽ IGNOU യൂണിവേഴ്സിറ്റിക്ക് MA sociology ചെയ്യുന്നു. ഡിഗ്രി കഴിഞ്ഞ് BEd കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞാണ് ഞാൻ PG ചെയ്യുന്നത്. ഒരു യൂട്യൂബ് ചാനൽ വഴിയാണ് learnwise അക്കാദമിയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. അങ്ങനെ അവരെ കോൺടാക്ട് ചെയ്യുകയും അവരെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം learnwise അക്കാദമിയിൽ ഞാൻ ജോയിൻ ചെയ്തു. learnwise അക്കാദമി നമുക്ക് രണ്ട് ഓപ്ഷൻസാണ് തരുന്നത്, with mentor and without mentor. പഠനം കഴിഞ്ഞ് എന്നെ പോലെ ഒരുപാട് ലാഗായിട്ടുള്ളവർക്ക് വിത്ത് മെൻറ്റർ ചൂസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിന് ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ക്ലാസ് learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹാപ്പിനെസ് സെഷൻ എന്ന് പറഞ്ഞ് നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സും learnwise അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. MA സോഷ്യോളജിയിലെ എല്ലാ ക്ലാസ്സുകളും വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് എടുത്തു തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മെൻറ്റർ നമ്മുടെ കൂടെ തന്നെ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുന്ന ഒരു മെൻറ്ററും നമുക്കുണ്ടായിരിക്കും. learnwise അക്കാദമിയിലൂടെ PG എന്ന എൻ്റെ സ്വപ്നം സാധ്യമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.